എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണം പാരായണവും അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് നൂറ്റി നാൽപ്പത്തൊന്നാം പേജ് സൂറത്തുൽ അൽ അം നൂറ്റി രണ്ട് മുതൽ നൂറ്റി പത്ത് വരെയുള്ള വചനങ്ങളാണ്. ഞാൻ സുബൈദ, ഇത് എൻ്റെ ഹസ്ബൻഡ് അഹമ്മദ് കോയ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذلكم الله ربكم لا إله إلا هو خالق كل شيء فاعبدوه وهو على كل شيء وكيل.
അങ്ങനെയുള്ള ആ അവനത്രേ നിങ്ങളുടെ റബ്ബായ അള്ളാഹു. അവനല്ലാതെ ആരാധ്യനില്ല. എല്ലാ വസ്തുക്കളുടെയും സ്രഷ്ടാവാകുന്നു അവൻ. ആകയാൽ നിങ്ങൾ അവനെ ആരാധിക്കുവിൻ. അവൻ എല്ലാ വസ്തുക്കളുടെയും മേൽ കൈകാര്യം ഏറ്റെടുത്തവനുമാകുന്നു.
لا تدركه الأبصار وهو يدرك الأبصار وهو اللطيف الخبير.
അവനെ ദൃഷ്ടികൾ കണ്ടെത്തുകയില്ല. അവനാകട്ടെ ദൃഷ്ടികളെ കണ്ടെത്തുകയും ചെയ്യുന്നു. അവൻ സൂക്ഷ്മജ്ഞനായുള്ളവനത്രേ, സൂക്ഷ്മജ്ഞാനിയത്രേ.
قد جاءكم بصائر من ربكم فمن أبصر فلنفسه ومن عمي فعليها وما أنا عليكم بحفيظ.
പറയുക, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള നിങ്ങൾക്ക് ഉൾക്കാഴ്ചയ്ക്കുള്ള തെളിവുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ ആർ മനോദൃഷ്ടി കൊണ്ട് കണ്ടറിയുന്നുവോ അതിൻ്റെ ഗുണം അവൻ്റെ സ്വന്തത്തിനു തന്നെ. ആർ കണ്ടറിയാതെ അന്ധനായോ അതിൻ്റെ ദോഷം അതിൻ്റെ മേൽ തന്നെ. ഞാൻ നിങ്ങളുടെ മേൽ ഒരു കാവൽക്കാരനല്ല.
وكذلك نصرف الآيات وليقولوا درست ولنبينه لقوم يعلمون.
അപ്രകാരം ദൃഷ്ടാന്തങ്ങളെ നാം വിവിധ രൂപത്തിൽ വിവരിക്കുന്നു, നീ പഠിച്ചു വച്ചിരിക്കുന്നു എന്നു അവർ പറയുവാൻ വേണ്ടിയും അറിയാവുന്ന ജനങ്ങൾക്ക് ഇത് നാം വിവരിച്ചു കൊടുക്കുവാൻ വേണ്ടിയും കൂടിയാണിത്.
اتبع ما أوحي إليك من ربك لا إله إلا هو وأعرض عن المشركين.
നബിയെ, നിനക്കു നിന്റെ റബ്ബിങ്കൽ നിന്ന് വഹ്യ് നൽകപ്പെട്ടിട്ടുള്ളതിനെ നീ പിൻപറ്റിക്കൊള്ളുക. അവനല്ലാതെ ആരാധ്യനേയില്ല. മുശ്രിക്കു ബഹുദൈവ വിശ്വാസികളിൽ നിന്നും നീ തിരിഞ്ഞു കളയുകയും ചെയ്യുക.
ولو شاء الله ما أشركوا وما جعلناك عليهم حفيظا وما أنت عليهم بوكيل.
അല്ലാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർ ശിർക്ക് ചെയ്യുമായിരുന്നില്ല. നിന്നെ അവരുടെ മേൽ നാം ഒരു കാവൽക്കാരനാക്കിയിട്ടില്ല താനും. നീ അവരുടെ മേൽ ബാധ്യത ഏറ്റെടുത്ത അഥവാ ഏൽപ്പിക്കപ്പെട്ട വല്ലവനല്ലാതാനും.
ولا تسبوا الذين يدعون من دون الله فيسبوا الله عدوا بغير علم كذلك زينا لكل أمة عملهم لكل أمة عملهم ثم إلى ربهم مرجعهم فينبئهم بما كانوا يعملون.
അല്ലാഹുവിനു പുറമെ അവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത്. കാരണം അപ്പോൾ വിവരമില്ലാതെ അവർ അല്ലാഹുവിനെ അതിരുവിട്ട് ശകാരിച്ചേക്കും. അപ്രകാരം എല്ലാ സമുദായത്തിനും അവരവരുടെ പ്രവർത്തനം നാം ഭംഗിയാക്കി കൊടുത്തിരിക്കുന്നു. പിന്നീട് അവരുടെ റബ്ബിങ്കലേക്കാണ് അവരുടെ മടങ്ങിവരവ്. അപ്പോൾ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിനെപ്പറ്റി അവർ അവൻ ബോധ്യപ്പെടുത്തുന്നതാണ്.
وأقسموا بالله جهد أيمانهم لئن جاءتهم آية ليؤمنن ليؤمنن بها قل إنما الآيات عند الله وما يشعركم أنها إذا جاءت لا يؤمنون.
തങ്ങൾക്ക് കഴിയും പ്രകാരം അവർ അല്ലാഹുവിൽ സത്യം ചെയ്ത് ഉറപ്പിച്ചു പറയുന്നു, തങ്ങൾക്ക് വല്ല പ്രത്യേക ദൃഷ്ടാന്തവും വന്നുകിട്ടിയെങ്കിൽ തീർച്ചയായും അവർ അതിൽ വിശ്വസിക്കുക തന്നെ ചെയ്യുമെന്ന്. പറയുക, നിശ്ചയമായും ദൃഷ്ടാന്തങ്ങൾ അല്ലാഹുവിന്റെ അടുക്കൽ മാത്രമാണുള്ളത്. നിങ്ങൾക്ക് എന്തറിയാം അത് വന്നുകിട്ടിയാൽ അവർ വിശ്വസിക്കുന്നതല്ല എന്നുള്ളത്?
ونقلب أفئدتهم وأبصارهم كما لم يؤمنوا به أول مرة أول مرة ونذرهم في طغيانهم يعمهون.
അവർ ഇതിൽ ഖുർആനിൽ ആദ്യ പ്രാവശ്യം തന്നെ വിശ്വസിക്കാതിരുന്നത് പോലെ അവരുടെ ഹൃദയങ്ങളെയും ദൃഷ്ടികളെയും നാം മറച്ചു മറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ അതിരുകവിച്ചിലിൽ അന്താളിച്ചു അലഞ്ഞുകൊണ്ടിരിക്കുമാറ് അവരെ നാം വിട്ടേ വിട്ടേക്കുന്നതുമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله.